നമസ്കാരം, ഞാൻ എറണാകുളത്താണ് നിൽക്കണത്. ഇത് എറണാകുളം രവിപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് എല്ലാവരും വിദേശത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കണതാണ് ഈ ആൾക്കാർ. കുറച്ച് പാരൻസും ഉണ്ട്, ബാക്കിയൊക്കെ വിദേശത്തേക്ക് പോകാൻ വി എഫ് എസ് എടുക്കാൻ വന്ന് നിൽക്കണേ. ഇവിടെ കാണാം വി എഫ് എസ് ഗ്ലോബൽ എന്ന് പറഞ്ഞ് സാന്റമോണിക്കയുടെ ഓപ്പോസിറ്റ് ഷിപ്പ് യാർഡിന്റെ അടുത്ത് രവിപുരത്തുള്ള തിരക്കാണ് ഈ കാണുന്നത്. ഈ കാണുന്ന കൂട്ടം മുഴുവൻ അമേരിക്ക, ഓസ്ട്രേലിയ, അയർലൻഡ്, കാനഡയൊക്കെ പോവാൻ, ബ്രിട്ടൻ, ലണ്ടനിലോട്ടൊക്കെ പോകാൻ കാത്തു നിൽക്കുന്നവരാണ് ഈ കാണുന്ന മുഴുവൻ. ഈ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ ഉണ്ടെന്ന് ഞാൻ നോക്കുകയാണ്. കാരണം ഈ നാട് മുടിച്ചിനി അവർക്കും രക്ഷപ്പെട്ടു പോകണമല്ലോ. കേരളത്തിലെ ഒട്ടുമിക്കാല ആൾക്കാരും നാട് വിട്ടു പോവുകയാണ്. വേണ്ട, ഇതൊക്കെ നാട് വിട്ടു പോകാനുള്ളവരാണ്. ഈ നാട്ടിൽ ഭയങ്കര തട്ടിപ്പും വെട്ടിപ്പും ഉടായ്പുള്ളവൻ ജീവിക്കും, അല്ലാത്തൊക്കെ നാട് വിട്ടു പോകും. V F S global, V F S global എന്ന് പറഞ്ഞ് എറണാകുളം രവിപുരത്ത് ഷിപ്പ് യാർഡിന്റെ അടുത്ത് സാന്റമോണിക്കയുടെ ഓപ്പോസിറ്റ് ആയിട്ട് ഈ നിൽക്കുന്ന മുഴുവൻ ആൾക്കാരും വി എഫ് എസിന് വേണ്ടി വന്ന് നിൽക്കുന്നതാണ്. ഇവരൊക്കെ ഇവരുടെ മക്കളും പലരും ലണ്ടൻ, ഓസ്ട്രേലിയ, അമേരിക്കയിലൊക്കെ പോകണം. ഞാൻ ഈ കൂട്ടത്തിൽ മുഖ്യമന്ത്രിയോ മറ്റു മന്ത്രിമാരോ ഉണ്ടാകുന്നൊന്ന് നോക്കുവാണ്. ഇനി ഈ നാട് വിട്ടുപോകാൻ അവർ മാത്രമേ ഉള്ളൂ ബാക്കി. എന്താ മുഖ്യമന്ത്രിനെ ഇവിടെ ആരെങ്കിലും കണ്ടാ? വേറെ പാർട്ടിയുടെ മെമ്പർ, ലോക്കൽ സെക്രട്ടറി അങ്ങനെ ആരെങ്കിലും ഉണ്ടോ നാട് വിട്ടുപോകാൻ? നമ്മുടെ പിള്ളേര് മാത്രമേ ഉള്ളല്ലേ? ഓക്കെ ഓക്കെ, ആരുമില്ല. ഇല്ല ഇല്ല, മുഖ്യമന്ത്രിയും പാർട്ടിക്കാരൊന്നുമില്ല. അവർക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കാം. റോഡ് പണിതും മറ്റേ പശുത്തൊഴുത്ത് പണിതും ഏഴ് ലക്ഷം രൂപയുടെ കർട്ടനൊക്കെ ഇട്ട് നമുക്ക് എങ്ങനെ ജീവിക്കാം. ബാക്കി മക്കൾ നേരെ പോണ മക്കളൊക്കെ ഓടി വിട്ടു പോവുകയാണ്. ഞാനും മൂന്ന് മക്കളെ കയറ്റിവിട്ട ആളാണ് കേട്ടാ. ചാവുമ്പോ വെള്ളം തരാൻ ആരുമില്ല. അപ്പൊ ഇതാണ് അവസ്ഥ. ഇത് വി എഫ് എസ് എടുക്കാനുള്ള തിരക്കാണ്. ഇനി ഇതിൻ്റെ അകത്ത് ക്യൂ നിൽക്കാതെ പോകാനൊരു പരിപാടി ഉണ്ട്. അയ്യായിരം രൂപ കൊടുത്താൽ മതി. അപ്പൊ ക്യൂ നിൽക്കാതെ വേഗം പോവാം. വിസ കിട്ടുമെന്നുള്ള പിന്നെ കാര്യം.
നല്ല ശമ്പളം കിട്ടുമെന്നുള്ളത് കൊണ്ട് പോണതാണ്.
അല്ല, എന്റെ മൂന്ന് മക്കളെ ഞാൻ കയറ്റിവിട്ട്.
ആ ആ എന്നിട്ടാണ്
ആ അതല്ലേ പറഞ്ഞ, കഞ്ഞി കുടിക്കാൻ പറ്റില്ല. ഇനി പാർട്ടി ഏതെങ്കിലും പാർട്ടി ചേർന്നാ ഇവിടെ നിൽക്കാം, അല്ലാണ്ട് പണിയെടുത്ത് ഇവിടെ ജീവിക്കാൻ പറ്റില്ല.
എന്താണ്?
എവിടെ പണിയെടുക്കണോ വല്ലതും പറഞ്ഞാൽ ഞാൻ കാശ് കൊടുക്കാല്ല. ഒരു നൂറ് കോടി രൂപ മുടക്കാം, കൈക്കൂലി ഇല്ലാണ്ട് ഒരു ബിസിനസ് ചേട്ടൻ പറഞ്ഞാൽ നാളെ മുടക്കാം.
ആ
ചേട്ടൻ പറഞ്ഞു ഒരു ബിസിനസ് ഒരു പത്ത് കോടി അല്ലെ, അത്ര വേണം പറഞ്ഞു, ഞാൻ എന്താ മുടക്കാം.
ഞാൻ ആ അല്ല കോടി അത് സാറാണ് തീരുമാനിക്കുന്നത്, സാറാണ് തീരുമാനിക്കുന്നത്.
ആ കൈക്കൂലി ഇല്ലാണ്ട് ഒരെണ്ണം പറയാമോ?
ഏ സാറ് സാറിന് എവിടെ കൈക്കൂലി കൊടുക്കേണ്ടി വരണത്?
പശു വളർത്തലോ എന്ത് ബിസിനസ് തുടങ്ങിയാലും
ആ എവിടെയെങ്കിലും കൈക്കൂലി കൊടുക്കേണ്ടി വന്നാൽ അതിനാണ് അവിടെ എല്ലാ ഓഫീസിലും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്.
ആ
കൈക്കൂലി ചോദിക്കുക ആവശ്യപ്പെടുകയോ ചെയ്താൽ അവിടെ വിജിലൻസിന്റെ നമ്പറുണ്ട്.
ആ ഉണ്ട്
അവിടെ പരാതി കൊടുത്ത സാറ് പറയണ പോലെ വിജിലൻസ് വരും.
വരും.
എനിക്ക് അനുഭവമുള്ളതാ.
എന്നിട്ട് ഞാൻ വിജിലൻസിൽ പോയിട്ടുണ്ട്.
ആ സാറ് പോ.
എന്നിട്ട് അല്ല അല്ല പറയട്ടെ എന്റെ ചേട്ടാ ഒന്ന് പറയട്ടെ, ആ പാർട്ടി അങ്ങോട്ട് പൊങ്ങി വരില്ല.
അവരിങ്ങോട്ട് വരും, അവര് തരണ പൈസ. ആ
രണ്ട് ഞാനേ കലൂരുള്ള വിജിലൻസിൽ ഒരു പരാതി കൊടുക്കും. ഞാനൊരു പതിനഞ്ച് കൊല്ലം കോടതി കയറി ഇറങ്ങണം, അപ്പോഴേക്കും എന്റെ ബിസിനസ് ഭണ്ഡാരം ഓടിക്കുന്നുണ്ടാവും.
എന്തിന്
രാഷ്ട്രീയ പാർട്ടിക്ക് മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. ചേട്ടൻ പറ.
സാറ്? എന്നാ പിന്നെ സാറ് രാഷ്ട്രീയത്തിൽ ഇറങ്ങാം, അതല്ലേ ഏറ്റവും നല്ലത്.
ആ എനിക്ക് പറ്റൂല.
ആ പിന്നെന്താ, ഇത്തിരി പാടാ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്, ഇത്തിരി പാടാ, ഒത്തിരി ത്യാഗം അനുഭവിക്കണം.
ആ ചേട്ടാ, ചേട്ടനെ പോലെയുള്ള ആൾ. അപ്പൊ നമ്മൾ ഒരാളെയും കൂടി കണ്ടുപിടിച്ചേക്കണ്. ആ ഒത്തിരി ത്യാഗം അനുഭവിച്ചവരാണ്.
അതെ അതെ.
ഏഴ് ലക്ഷം രൂപയുടെ കർട്ടനും നാല് ലക്ഷം രൂപയുടെ ചാണകക്കുഴിയും.
സാറ് വേറെ വെറുതെ ആവശ്യമില്ല നോണ.
വെറുതെ നിങ്ങളെ പോലെയുള്ള ആൾക്കാരാണ് ഈ മക്കളെ കേൾക്കുന്നത്.
സാറ് സാറ് ഇന്ത്യയിലെ കാര്യമാണോ പറയണത്, കേരളത്തിലെ മാത്രം കാര്യമാണോ?
അല്ല, ഇന്ത്യയിൽ മൊത്തം, ഇന്ത്യയിൽ മൊത്തം, ഇന്ത്യയിൽ മൊത്തം, കേരളത്തിൽ കൂടുതലും, കേരളത്തിൽ കൂടുതൽ, കേരളത്തിൽ കൂടുതലും കേരള.
കേരളത്തിലെ കാര്യമാണോ ഇന്ത്യയിലെ കാര്യം? അതല്ല സാറ് പറയണം. പിന്നെ സാറ് മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്നാ പറയണം. എന്നാ പ്രധാനമന്ത്രി ഉൾപ്പെടെ പറ. പ്രധാനമന്ത്രിനെ പറഞ്ഞ ഇ ഡി സാറിനെ ഇന്ന് നാളെ വന്ന് വെക്കും, അത്രയേ ഉള്ളൂ.
പക്ഷെ ഇത്ര പിന്നെ എങ്ങനെ ആരെ പഠിക്കണ്?
പേടിയാ.
ആരെ?
ഏ ഇവിടെ മാധ്യമം മുഴുവനും ഷാനി പോലും ഷാനി പോലും ഇന്നലെ പറഞ്ഞിരിക്കണ്, മാധ്യമ പ്രവർത്തകർ മൊത്തം ഏ
ഒരാള് എവിടെന്നാണ് കൂടുതലും പോണത്? എവിടെന്നാ കൂടുതലും പോണത്?
ഏ അല്ല, എവിടുന്ന് എവിടുന്നാന്നറിയണം?
എവിടെന്നാ? പോലീസ് വന്നോട്ടെ. ആ അതൊക്കെ വരുത്തി.
ആ ആന്ധ്രാപ്രദേശിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോണത്.
ആ എല്ലായിടത്തുനിന്നും പോണ്ട് കേട്ടാ. മൂന്ന് മക്കളെ കയറ്റി വിട്ട ആളാണ്, അതുകൊണ്ട് അതൊന്നും വേണ്ട.
ആ സാറ് ലാഭം ഉദ്ദേശിച്ച് വെച്ചു. ഇവിടെ നാട്ടിൽ നിന്ന് ഇവിടെ നാട്ടിൽ പണിയില്ലാഞ്ഞിട്ട് വിദേശത്ത് നിന്ന് അല്ല അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ഇവിടെ വന്ന് പണിയണം.
ആ അതെ, ഇവിടെ പണിയെടുത്ത ഇവിടെ ഇവിടെ പുല്ല് വെട്ടണം, പുല്ല് വെട്ടണവരെ കിട്ടും, അത് കിട്ടും, പൊറോട്ട അടിക്കാനും കിട്ടും.
ആ ബംഗാളിൽ നിന്ന് വന്ന് പണിയണം. ഇവിടെ പണിക്കാരില്ല, ഏതൊക്കെ മേഖല പണിക്കാരില്ല. സാറിന് കൂടുതൽ ശമ്പളം കിട്ടുമെന്നുള്ളതുകൊണ്ടാണ് കുട്ടികളെ
ആ
ഇവിടെ പണിക്ക് ആളില്ല. തെങ്ങ് കയറാൻ ആളുണ്ടോ? പാടത്ത് പണിയാൻ ആളുണ്ടോ? ഏതെങ്കിലും കൂലിപ്പണിക്ക് ആളുണ്ടോ?
പാട തെങ്ങ്
സാറിന്റെ മകന് നല്ല ശമ്പളം കിട്ടണം, നല്ല വിദ്യാഭ്യാസം ഇവിടുത്തെ നേടിയിട്ട് ഇവിടെ നല്ല വിദ്യാഭ്യാസം നേടിയതിന് ശേഷം അത് വിദേശത്ത് പോയി പണിയെടുക്കണം.
തേങ്ങ തെങ്ങുമ്മ കയറി ആശുപത്രി പോയി മരുന്ന് പുറത്തോട്ട് എഴുതി എവിടെ നിന്ന് മേടിക്കും? അത് പറ്റും.
ആ അത് സാറ് പറ്റും. ഇവിടെ എം ബി ബി എസ് ഇവിടെ പാസ്സായിച്ചും ഞങ്ങളെയൊക്കെ കാശ് കൊണ്ട് പാസ്സായിച്ചും ആ വിദേശത്തേക്ക് പറക്കും. അവിടെ എന്നാ കാശ് കൂടുതൽ കിട്ടും.
അതെ, വേറെ എന്താ നിവർത്തി? വേറെ എന്താ നിവർത്തി?
ഇവിടെ ഇവിടെ എന്നാ വേക്കൻസി ഇല്ലേ?
വേറെ എന്താ നിവർത്തി ഉണ്ടാ?
ഇവിടെ ഡോക്ടർമാർക്ക് വേക്കൻസി ഇല്ലേ? ഉണ്ട്.
എത്ര രൂപ കിട്ടും?
ആ രൂപ അവിടെയാണ് പ്രശ്നം, അവിടെയാണ് പ്രശ്നം.
ആ പിന്നെ വെറുതെ പറ്റുമോ? ബി കോം പഠിച്ച് നേഴ്സുമാർക്ക് അയ്യായിരം രൂപ കൂടെ പണിയെടുക്കാൻ പറ്റുമോ?
സാറിന് സാറിന് അതാണ് പ്രശ്നം. അതാ സാറ് പോയത്.
നമ്മൾ ലോൺ എടുത്തിട്ട് ഡോക്ടർ ആയാലും എഞ്ചിനീയർ ആയാലും നമ്മൾ ഈ ശമ്പളത്തിൽ ലോൺ എടുക്കാൻ പറ്റില്ല. അല്ലാണ്ട് നമ്മളാരെയും കുറ്റപ്പെടുത്തുമല്ല.
സാറ് സാറ് കൂടുതൽ കാശ് കിട്ടണം, അതാണ്.
പക്ഷെ ഇവർക്ക് വിഷമം തന്നെ എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോ ജനറൽ ആശുപത്രി പോയി, നമ്മൾ ജനറൽ ആശുപത്രി പോയാൽ പുറത്തോട്ട് മരുന്ന് എഴുതും, പട്ടി അടിച്ചാൽ പോലും.
മനുഷ്യനെ പോലെ സാധാരണക്കാരെ പോലെ
പക്ഷെ ഇവര് അമേരിക്ക പോയി ചികിത്സിക്കും.
സാറേ ദാരിദ്ര്യക്ക് നൂറിന് മേലെ ഇന്ത്യയുടെ
അത് വളരെ പോയി പറയാം. ആ അതെ, അവര് വിളിച്ചോട്ടെ. അവരിവിടെ പുറത്തു പറയണേന് കൂട്ടണ എന്തിനാ?
ഇവരെ ചതിക്കാകും. പോട്ടെ സാറ്.
ഏ മൂന്ന് മക്കളൊക്കെ ഏറ്റുവിട്ട ആളാട്ടോ, അല്ലാണ്ട്. ആ അത് മനസ്സിലായി കേട്ടാ.
അവർ രക്ഷപ്പെട്ടു. പിന്നെ നിങ്ങളെ പോകലെന്ന് ഓർത്ത്.
ഏതായാലും ഈ കാണുന്നവരൊക്കെ ഈ നാട് വിട്ട് രക്ഷപ്പെടാനുള്ളവരാണ്. ഒരു പാർട്ടിക്കാരന് ഇത്തിരി നൊന്ത് കുഴപ്പമില്ല. ഈ കാണുന്ന തിരക്ക് മുഴുവൻ അതിന്റെ.